മനുഷ്യൻ നല്ല സമൂഹത്തിന്റെ പ്രതിനിധികളാണ്. നല്ല സമൂഹം രാജ്യ നന്മക്കുള്ള പ്രതീകങ്ങളാണ്. ലഹരി ഉപയോഗത്തിലൂടെ കുടുംബത്തെയും സമൂഹത്തെയും സമുദായത്തെയും തകർക്കുന്ന പ്രവണത എന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ യാതൊരു ലഹരി ഉൽപ്പന്നങ്ങളും ഞാൻ ഉപയോഗിക്കില്ലെന്നും എനിക്ക് വേണ്ടപ്പെട്ടവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുമെന്നും ഞാൻ സത്യം ചെയ്യുന്നു. പുണ്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് എന്ന നിലയിൽ ഇത് എന്റെ കടമയാണെന്ന് ഞാൻ കരുതുന്നു. വിശുദ്ധ ഇസ്ലാം വിലക്കിയ ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം മനുഷ്യനെ തകർക്കുന്ന യാഥാർത്ഥ്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുമെന്നും ആ കടമ പൂർണ്ണമായി നിറവേറ്റുമെന്നും ഞാൻ ഈ ദിവസം അള്ളാഹുവിന്റെ നാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു. ലഹരിക്കെതിരെ കരുനാഗപ്പള്ളി താലൂക്ക് ജമാഅത്ത് യൂണിയൻ സംഘടിപ്പിച്ച ഈ പ്രതിരോധ പ്രതിജ്ഞാ സംഗമത്തിൽ സംബന്ധിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.